ഹായ്, പുതിയൊരു വെറൈറ്റി ക്രാഫ്റ്റ് ഐഡിയയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മുടെ കോർക്കിൻ്റെ പാക്കേജാണ്. നമ്മുടെ ഷട്ടിൽ ബാറ്റിൻ്റെയൊക്കെ കോർക്കില്ലേ, അതിൻ്റെ പാക്കേജാണ്. അപ്പോൾ അത് ഒന്നെടുത്തിട്ട് ഇതുപോലെ രണ്ട് വശവും ഈക്വലായിട്ട് കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ താഴെയുള്ള ആ ക്യാപ്പും അതുപോലെ തന്നെ ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്ക് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡോ അല്ലെന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ഇതുപോലത്തേക്ക് പാക്കേജോ ഒക്കെ വരുന്നുണ്ടല്ലോ, അതെടുക്കാം. അത്യാവശ്യം ചെറിയ കട്ടി മതി. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാക്കേജിൻ്റെ ആ വശമൊക്കെ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു നടുക്കുള്ള ആ പോർഷൻ മാത്രം നമുക്ക് മതി. അത് രണ്ട് പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കോൺ ഷേപ്പിലൊന്ന് മുകളിലും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കോർക്കിൻ്റെ താഴെയുള്ള ക്യാപ്പില്ലേ, അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതവിടെ ഇളകി പോവാതിരുന്നോളും. ഇനി നമ്മുടെ ആ കേക്കിൻ്റെ പാക്കേജ് വന്ന കവറിലോട്ട് ഇതില്ലേ നമ്മുടെ കോർക്കിൻ്റെ പാക്ക്, അത് ഒരെണ്ണം ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് മതി, ഇങ്ങനെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ മറ്റേതും ഇതുപോലെ തന്നെ കോർക്കിൻ്റെ ആ ഒരു ക്യാപ്പും കൂടെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാൻ ബ്ലാക്ക് കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്, അക്രിലിക് പെയിൻറ്റ്. നമുക്ക് ഏത് പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ നല്ല നീറ്റായിട്ട് ഞാൻ ബ്ലാക്ക് കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് കളർ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല അട്രാക്റ്റീവ് ആയിരിക്കും കാണാനായിട്ട്. ഇപ്പോൾ ഇത് രണ്ടും പെയിൻറ്റ് ചെയ്ത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബീഡ്സ് എടുക്കാം. അതായത് അത്യാവശ്യം നീളമുള്ള ബീഡ്സും പിന്നെ കുറച്ച് നമ്മുടെ കണ്ണാടിയുള്ള ബീഡ്സ് ഉണ്ടല്ലോ, അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരെണ്ണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ലോങ് ബീഡ്സ് ഉണ്ടല്ലോ, അതിലും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിന് ചുറ്റിനും ഒരു നല്ല ഫ്ലവറിൻ്റെ ഒരു സൂര്യൻ്റെ സൂര്യകാന്തിയൊക്കെ പോലെ ഇരിക്കുന്ന അതുപോലത്തെ ഒരു ഫ്ലവറിന് ചുറ്റിനും ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. ബീഡ്സാണ് കുറച്ചും കൂടി കാണാൻ നല്ല ലുക്ക്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലേ കൊണ്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. പക്ഷേ ബീഡ്സ് ആകുമ്പോൾ കുറച്ചുകൂടി നല്ല തിളക്കവും നല്ല ഫിനിഷിങ്ങും നല്ല അട്രാക്റ്റീവായിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതുപോലെ ചുറ്റിനും ഒന്ന് നമ്മുടെ ബീഡ്സ് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ടേ. ഇനി അടുത്ത ഗ്ലാസ് ബീഡ്സ് വേറൊരു പൊസിഷനിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അവിടെയും ഇതുപോലെ ഒന്ന് ഹാഫ് പോർഷനിലായിട്ട് ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ അങ്ങനെയും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടവിട്ടിടവിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും ടോപ്പിലും ഏറ്റവും താഴെയായിട്ട് നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടേക്കാം. അവിടെ നമുക്ക് വേറൊരു ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ ബ്ലൗസിൻ്റെയൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വന്ന ലേസ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ടോപ്പിലൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതേ ലേസ് തന്നെ ബാക്കി ഇതാ താഴെയും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് കുറച്ച് ബീഡ്സ് ഉണ്ടല്ലോ, ഗ്ലാസിൻ്റെ ബീഡ്സ് ഇടവിട്ടിടവിട്ട് ഇതുപോലെ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ അത് ഇത്രയും മതിയാവും. ഇനി നമ്മുടെ ഈ സൈഡിലുള്ള ഔട്ട്ലൈനും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് വേറൊരു ലേസ് എടുത്തിട്ടുണ്ട്. ഈ ലേസ് ദാ ഈ സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിച്ചൊന്ന് എടുക്കാം. അപ്പോൾ അത് കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ വർക്കിൻ്റെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതെന്താണെന്ന് ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ. അപ്പോൾ നമ്മുടെ ഭിത്തിയിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഹോൾഡറാണ് കേട്ടോ. കാണാൻ ഇപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്കെങ്ങനെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നു, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിത് ഫുള്ളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറം ഇരിക്കുന്ന ആ ഒരു ഇതും കൂടി ഒന്ന് ഹോൾഡർ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ സെയിം പീസസ് എല്ലാം ഒട്ടിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഹോൾഡർ ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഭിത്തിയിലോ ഒക്കെ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് ഹാങ്ങിങ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ പുറകിൽ ഇതിൻ്റെ പുറകു വശത്ത് നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടല്ലോ, ആ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് അതൊന്ന് വെച്ച് ഭിത്തിയിൽ ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതിൽ ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇതുപോലെ ഇനി ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഭിത്തിയിൽ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതവർ നല്ല ഫിറ്റായിട്ട് ഇരുന്നോളും. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഹോൾഡർ നമ്മുടെ ഭിത്തിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണവും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണോ വെക്കാൻ ഉദ്ദേശം അത് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ പേപ്പർ ഫ്ലവറാണ് ഒന്നിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അടുത്തതിൽ നമ്മുടെ സാറ്റിൻ ക്ലോത്ത് കൊണ്ടുണ്ടാക്കിയ ഫ്ലവർ സെറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇങ്ങനെയാണ് ഈ നമ്മുടെ ഫ്ലവർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോൾഡർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള പാഴ്വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഈസി ആയിട്ടും അടിപൊളിയായിട്ടും നമ്മുടെ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. Thank you.